ഭൂമിയിൽ എവിടെയോ ഉള്ളൊരു പ്രത്യേക നഗരം. നഗരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നഗരത്തിൽ നിന്ന് ആർക്കും പുറത്തു പോകാൻ പറ്റത്തില്ല. അവരെല്ലാം ഇവിടെ ട്രാപ്ഡ് ആണ്. ഇതിനുള്ളിൽ നടക്കുന്ന ചില സംഭവവികാസങ്ങൾ കാരണം ഇതിനുള്ളിൽ നിൽക്കാൻ പറ്റത്തില്ല, പുറത്തോട്ടും പോകാൻ പറ്റത്തില്ല. ഒരുമാതിരി പെട്ടുപോയ അവസ്ഥ. പറഞ്ഞു വരുന്നത് ഫ്രം എന്ന സീരീസിന്റെ കഥയൊന്നുമല്ല, എന്നാലും അതേ വൈബ് തരുന്ന ഒരു അടിപൊളി സീരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ടീ കപ്പ് എന്ന സീരീസിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. മിസ്റ്ററി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. ഒന്നാമത്തെ രണ്ടാമത്തെ എപ്പിസോഡൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ആ ലോകത്ത് എത്തിക്കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് ഓരോരോ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഇങ്ങനെ റിവീലായി ഓരോരോ രഹസ്യങ്ങൾ ഇങ്ങനെ ചുരുളഴിഞ്ഞ് വരുമ്പോൾ ഒരു ഒരു പ്രത്യേക ഫീലാണിത്. സീരീസ് കാണാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ സീരീസ് ജിയോ സിനിമയിൽ അവൈലബിൾ ആണ്. I think ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കുന്ന O T T platform Jio സിനിമയാണ്. സോ കാണാൻ താല്പര്യമുള്ളവർക്ക് സീരീസ് കണ്ടു നോക്കാം. സീരീസ് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ കുറേ സംശയങ്ങളുമായിട്ട് വീണ്ടും ഇവിടെ തിരിച്ചു വരും. അതങ്ങനെയാണ്. ചില ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോഴും നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. പിന്നെ വേണമെങ്കിൽ കുറേ ഫാൻ തിയറീസ് ഒക്കെ പറയാം. ആൻഡ് ബൈ the way, ഈ സീരീസ് ഓർഡറിൽ കാണാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. മാത്രമല്ല ഈ സീരീസിന് വേണ്ടി ടീ കപ്പ് എന്നൊരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് സേവ് ചെയ്ത് വെക്കാം. വീഡിയോസൊക്കെ ഓർഡറിൽ മിസ്സാക്കാതെ കാണാം. ദേ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്താണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. ഇവിടെ ഈ കാട്ടിൽ ഏതോ ഒരു സ്ത്രീ ഭയങ്കര വെപ്രാളപ്പെട്ട് അവരുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന കെട്ടറുത്ത് കളയാൻ ശ്രമിക്കുന്നു. ഈ പുള്ളിക്കാരുടെ കൈയും മുഖവുമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ആരോ ഇവരെ കൊല്ലാൻ വരുന്ന പോലെയാണ് അവരുടെ പെരുമാറ്റം. ഉടനടി വെപ്രാളപ്പെട്ട് കയ്യിലെ കെട്ടറുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഇവരുടെ ഭാവമാകെ അങ്ങ് മാറി. മറ്റാരോ ഇവരെ കൺട്രോൾ ചെയ്യുന്ന പോലെ, ഇവരുടെ സ്വന്തം ശരീരത്തിന് ഇവർക്ക് തന്നെ കൺട്രോൾ ഇല്ലാതെ പോലെ ഒരുമാതിരി വിയേർഡായിട്ടുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി മർഡർ മേക്കർ എന്ന് പറയാണ്. Then പിന്നെയും ഇവരുടെ സ്വഭാവത്തിൽ വന്ന് വെപ്രാളപ്പെട്ട് കയ്യിലെ കെട്ടിറക്കാൻ ശ്രമിക്കുന്നു. ഇവർ നിൽക്കുന്നതിന് കുറച്ച് പുറകിലായിട്ട് ഒരു നായ ഇവരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാം. എന്നാലും അധികം താമസിക്കാതെ ആ സ്ത്രീ കയ്യിലെ കെട്ട് പൊട്ടിച്ച് കളഞ്ഞു. ആൻഡ് ആ നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് വെപ്രാളപ്പെട്ട് പുള്ളിക്കാരി കാട്ടിലൂടെ മുന്നോട്ട് ഓടിപ്പോകുന്നു. ഇവർ ഓടിപ്പോകുന്ന അതേ ഡയറക്ഷനിൽ കുറേ മുന്നിലായിട്ട് വീടുകളൊക്കെ കാണാം. അതിലൊരു വീടിനുള്ളിൽ ജനലിന്റെ അവിടെ ആയിട്ട് ഒരു വാസ്പ്, ഒരു ചെറിയ പ്രാണി ഇങ്ങനെ പറക്കുന്നത് കാണാം. വെട്ടം കാണുന്ന വഴിയെ പറന്നു പോകാനുള്ള ശ്രമമാണ്. പക്ഷെ അവിടെ കണ്ണാടി ആയതുകൊണ്ട് അതിന് പുറത്തു പോകാൻ സാധിക്കുന്നില്ല. ഉടൻ ഒരാൾ ഒരു ടീ കപ്പ് യൂസ് ചെയ്ത് ആ പ്രാണിയെ അങ്ങ് പിടിച്ചു ടീ കപ്പിനകത്താക്കി. ഇവളുടെ പേരാണ് മാഗി. മാഗിയുടെ ഹസ്ബൻഡും രണ്ട് മക്കളും ഹസ്ബൻഡിന്റെ അമ്മയൊക്കെ അടങ്ങുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. ദേ ഇരിക്കുന്ന ഈ കുട്ടിയാണ് മാഗിയുടെ മകൻ. ഇവന്റെ പേര് ആർലോ. ടീ കപ്പിനുള്ളിൽ പെട്ടുപോയ ആ പ്രാണി അതിൽ നിന്ന് പുറത്തു വരാൻ അങ്ങനെ വെപ്രാളം കാണിക്കുമ്പോൾ അതിനുള്ളിൽ നിന്നുണ്ടാവുന്ന ശബ്ദങ്ങളൊക്കെ മാഗി ആർലോയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കും. എന്നിട്ട് ഈ പ്രാണി ഇവിടുന്ന് പുറത്തു പോകാനുള്ള ശ്രമമാണ്, അതുകൊണ്ട് നമുക്കിതിനെ ഇവിടുന്ന് പുറത്തു വിട്ടേക്കാമെന്ന് പറഞ്ഞ് മാഗി ആ ടീ കപ്പ് ഒരു പേപ്പർ വെച്ച് പൊത്തി അങ്ങനെ തന്നെ ആ പ്രാണിയെ പുറത്ത് കൊണ്ടുവിടാൻ പോവാണ്. ഇതാണ് മാഗിയുടെ മകൾ മെറിൽ. ദേ ഇങ്ങനെയൊക്കെയാണ് മാഗി. പുള്ളിക്കാരി രണ്ട് മക്കളോടും നല്ല ഫ്രണ്ട്ലിയാണ്. ഇത് എല്ലൻ, നമ്മുടെ മാഗിയുടെ അമ്മായി അമ്മ, മാഗിയുടെ ഹസ്ബൻഡിന്റെ അമ്മ. കുട്ടികളുമായി മാഗി നല്ല ടേംസിലാണെങ്കിലും എല്ലനുമായിട്ട് അങ്ങനെ അല്ലെന്ന് പുള്ളിക്കാരുടെ നോട്ടത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഇതാണ് മാഗിയുടെ ഹസ്ബൻഡ് ജെയിംസ്. ജെയിംസുമായിട്ട് മാഗി അത്ര നല്ല ടേംസിലല്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇവർക്കിടയിൽ. മാഗിയുടെ അമ്മായി അമ്മ, അതായത് എല്ലനുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ പരിഹരിക്കണം എന്നുള്ള രീതിയിൽ ജെയിംസ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മാഗിക്ക് അത് വലിയ താല്പര്യമില്ലാതെ നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോയി. Then റൂമിനകത്തിരിക്കുന്ന ആർലോയ്ക്ക് ജനാല വഴി നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ അവിടെ വന്ന് നിന്ന് മാഗി ആ ടീ കപ്പിനകത്തുള്ള വാസ്പിനെ തുറന്നു വിട്ടു. അത് കണ്ട് ആർലോയ്ക്കും സന്തോഷം. ആർലോ അങ്ങനെ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ ഒരു ആട് കാട്ടിലേക്ക് കയറി പോകുന്ന അവൻ കാണുന്നുണ്ട്. മാഗി ആവട്ടെ നേരെ ഇവരുടെ വീടിന് പുറത്തുള്ള സ്റ്റാബിളിലേക്ക് കയറി. അതിനുള്ളിൽ ഒന്ന് രണ്ട് കുതിരകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് വിയേർഡായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുന്നത്. കുതിരകൾ ഒരുമാതിരി ഭയങ്കര അബ്നോർമലായിട്ട് പെരുമാറുന്നു. മാഗി കുതിരകളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കുതിരകൾ അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. ഒരുമാതിരി വിയേർഡായിട്ട് പെരുമാറുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് മാഗിക്ക് മനസ്സിലായില്ല. പുള്ളിക്കാരി സ്റ്റാബിളിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് കയറി. മീൻ ടൈം വീട്ടിലുള്ള വേറെ ആരും കാണാതെ നമ്മുടെ ആർലോ ദേ നേരത്തെ ആ ആട് കയറിപ്പോയ വഴിയിലൂടെ കാട്ടിലേക്ക് കയറി പോകുന്നു. ചെക്കൻ ആടിനെ നോക്കി പോയതാണ്. ആടിനെ നോക്കി കാട്ടിലോട്ട് അങ്ങനെ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ കഥയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട കയ്യിലെ കെട്ടൊക്കെ ഇറക്കാൻ ശ്രമിച്ച ആ പുള്ളിക്കാരി ദേ നമ്മുടെ ആർലോയെ കാണുന്നതും കാണിച്ചു തരുന്നുണ്ട്. ഇതേസമയം വീട്ടിലുള്ള നമ്മുടെ മാഗി എല്ലനോട് സംസാരിക്കുവാണ്. ആ നിങ്ങളിവിടെ വന്നതിൽ സന്തോഷമുണ്ട് കേട്ടോ. ഓ മാഗി, എനിക്കറിയാലോ മോളെ, അത് ആക്ച്വലി ഇത്ര നാളെ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചൊരുമാതിരി അങ്ങ് ബോറടിച്ചു. സോ ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് കരുതുന്നു. മാഗി എല്ലനും തമ്മിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലന് സ്മോക്ക് ചെയ്യുന്ന ശീലമുണ്ട്, മാഗിക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ എല്ലൻ സ്മോക്ക് ചെയ്യുന്നതിന് പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ട്, വ്യക്തമായ കാരണങ്ങളുണ്ടെന്ന് പറയുന്നു. ആ കാരണങ്ങൾ ഇപ്പോഴാണ് മാഗിക്ക് മനസ്സിലായത്. അതുകൊണ്ട് അത് വലിയൊരു പ്രശ്നമല്ലെന്നുള്ള രീതിയിൽ സംസാരിച്ച് മാഗി ആ ഒരു പ്രശ്നം അങ്ങ് സോൾവ് ചെയ്തു. Then മുകളിൽ ആർലോയുടെ റൂമിലേക്ക് കയറിപ്പോയി. അവിടെ ആർലോയെ കാണാതെ വന്നപ്പോൾ മെറിലിൻ്റെ അടുത്ത് വന്ന് ആർലോ എവിടെയും ചോദിച്ചു. ആ അവൻ എങ്ങോട്ടും പോകുന്നൊന്നും ഞാൻ കണ്ടില്ല, റൂമിലില്ലെങ്കിൽ അപ്പുറത്ത് വല്ലതും പോയി കാണും. ചേട്ടാ ഈ ചെക്കൻ എങ്ങോട്ട് പോയി? By the way dinner ready ആയിട്ടുണ്ട്, താഴോട്ട് വാ കഴിക്കാം എന്നും പറഞ്ഞ് മാഗി താഴോട്ട് ഇറങ്ങിച്ചെന്ന് അവിടെ മുഴുവൻ ആർലോയെ നോക്കുവാണ്. അവിടെ എങ്ങും ആർലോ ഇല്ല. വീട് മൊത്തം അരിച്ചു പറക്കിയെന്ന് പറയാം. ആർലോയെ എവിടെയും കാണാനില്ല. വിളിച്ചിട്ട് ചെക്കൻ വിളി കേൾക്കുന്നില്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതും ഈ പാതിരാത്രി സമയത്ത് ഒരു കാറ് അതിലൊരു കാരിയറൊക്കെ കണക്ട് ചെയ്ത് ഇവരുടെ വീട്ടിലോട്ട് വരുന്നു. ഇതിൽ ഈ കാണുന്ന ഈ വ്യക്തിയുടെ പേരാണ് റൂബൻ. കൂടെയുള്ള അദ്ദേഹത്തിന്റെ മകനാണ് നിക്കോളാസ്. ഇത്ര തിരക്കുപിടിച്ച് പാതിരാത്രി ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കുതിരയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. കുതിര അബ്നോർമലായിട്ട് പെരുമാറുന്നു. അത് മാഗിയെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. കാരണം മാഗി ഇവിടെ ഒരു അനിമൽ ക്ലിനിക് നടത്തുന്നുണ്ട്, long line animal clinic. So ഈ നാട്ടിലെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇവിടെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ അത് നിക്കോളാസിന്റെ അടുത്ത് ഇരിക്കുന്ന ഈ പുള്ളിക്കാരി കണ്ടില്ലേ, ഈ പുള്ളിക്കാരിയുടെ പേര് വലേറിയ. നിക്കോളാസിന്റെ അമ്മയാണ്, റൂബന്റെ വൈഫാണ്. വലേറിയയും ജെയിംസും പരസ്പരം കാണുമ്പോൾ കണ്ണുരുട്ടി ഉരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജെയിംസും വലേറിയയും തമ്മിൽ നേരത്തെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. അവിഹിതം അവിഹിതം. ഇപ്പം അതിനെപ്പറ്റി വല്ലതും അറിഞ്ഞിട്ടാണോ പാതിരാത്രി ഇങ്ങനെ വീട്ടിലോട്ട് കയറി വന്നതെന്ന് ജെയിംസ് ആകെ അങ്ങ് പേടിച്ചിരിക്കുമായിരുന്നു. സംഭവം അതൊന്നുമല്ല, കുതിരയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. മാഗി കുതിരയെ ഒന്ന് നോക്കി. കുതിര ഭയങ്കര അബ്നോർമലായിട്ടാണ് പെരുമാറുന്നത്. മുമ്പ് മാഗിയുടെ വീട്ടിലുള്ള രണ്ട് കുതിരകൾ ഇതുപോലെ അബ്നോർമലായിട്ട് പെരുമാറിയിരുന്നു. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശദമായിട്ട് പരിശോധിക്കണം, അതുകൊണ്ട് കുതിരയെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ഇതുവരെ ആർലോ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പയ്യൻ വീട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവരൊക്കെ വരുമ്പോൾ അവൻ ഇറങ്ങി വരേണ്ടതാണ്. ഇങ്ങനെയൊക്കെ അതോടെ കുറച്ച് പേര് ആർലോയെ തേടി ഒരു വഴിക്ക് പോകുന്നു. നമ്മുടെ മാഗിയൊക്കെ ആണെങ്കിൽ റൂബന്റെ കുതിരയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. റൂബന്റെ കുതിരയുടെ തലയുടെ ആ ഭാഗം മൊത്തം മുറിഞ്ഞിട്ടുണ്ട്, മൊത്തം ബ്ലഡ് ഉണ്ട്. കുതിര അബ്നോർമലായി പെരുമാറി ഫെൻസിലൊക്കെ പോയി തലയിട്ടാട്ടി അങ്ങനെ മുറിഞ്ഞാണെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ ഒരു വേദന കാരണമായിരിക്കാം കുതിര ഇങ്ങനെ വിയേർഡായിട്ട് പെരുമാറുന്നത്. എന്തായാലും ഇതിനെ വിശദമായിട്ട് ടെസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി കുതിരയെ ക്ലിനിക്കിലേക്ക് മാറ്റുന്നു. വീടിനുള്ളിൽ നമ്മുടെ നിക്കോളാസ് എല്ലനോട് കുതിരയ്ക്ക് പറ്റിയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ പുള്ളിക്കാരി ഇവന് കുടിക്കാൻ കുറച്ച് മദ്യം എടുത്ത് കൊടുക്കും. ഏത് ബ്രാൻഡാണെന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ ആരോടും പറയത്തില്ല, നീ ധൈര്യമായിട്ട് കുടിച്ചോ. ചെക്കൻ ആവേശത്തിലെടുത്ത് കുടിച്ച് ആദ്യമായിട്ട് കുടിക്കുമ്പോൾ അറിയാലോ എരിഞ്ഞിറങ്ങി ഒരുമാതിരി ചുമയൊക്കെ വന്ന് ചുമ ചുമച്ചങ്ങ് നിർത്തി. പാവം പയ്യൻ, മദ്യപിച്ച് ശീലമില്ല നമ്മളെപ്പോലൊക്കെ തന്നെ. Then എല്ലാവരും ഒരു പാട്ട് വെക്കും. പാട്ട് പ്ലേ ആവുന്ന സമയത്ത് സ്പീക്കറിൽ നിന്ന് ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു ശബ്ദം കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുന്നുണ്ട്. ഓ എന്താ ഇത്? അപ്പം നിക്കോളാസ് പറയും, ഇതുപോലെ ശബ്ദം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാറിലും കേട്ടായിരുന്നു. ഇപ്പോഴത്തെ ഇങ്ങനത്തെ വെതർ കാരണം സിഗ്നൽ ഇഷ്യൂ വല്ലതും ഉണ്ടാവുന്നതായിരിക്കാന്നാണ് അച്ഛൻ പറഞ്ഞത്. ഇതേസമയം ആർലോയെ തേടി പോകാൻ വേണ്ടി വീടിന്റെ മുകളിലത്തെ റൂമിലെത്തി അവിടെയുള്ള ടോർച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ വലേറി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ജെയിംസ് അവളുടെ അടുത്ത് നിന്ന്, ഹേയ് നീ റൂബിനോട് വല്ലതും പറഞ്ഞായിരുന്നോ? നമ്മളെപ്പറ്റി ഒന്നും അവൻ അറിയത്തില്ലല്ലോ അല്ലേ? സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? പിന്നെ അങ്ങേരോട് പറയാൻ പറ്റുന്ന കാര്യമില്ലയോ ഇത്? എനിക്കെന്താ ഭ്രാന്തുണ്ടോ ഇതൊക്കെ തുറന്നു പറയാൻ വേണ്ടി? ഇന്നലെ തന്നെ ജെയിംസിന്റെ മകൾ മെറിലും അങ്ങോട്ട് കയറി വന്ന് അത് നമ്മുടെ ഒരു ആടിനെ കാണാനില്ല. ഉടൻ വലേറിയ, സീരിയസ്ലി ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഡൊണാൾഡ് ഞങ്ങളെ വിളിച്ചായിരുന്നു. അയാളുടെ ഡോഗ് ഡ്യൂക്കിനെ കാണാനില്ലെന്ന് പറഞ്ഞ്. ഡൊണാൾഡിനെയും ക്ലെയറിനെയും വിട്ട് ഡോഗ് ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകാറില്ലെന്നാണ് അയാൾ പറഞ്ഞത്. ഇത് ഈ മൃഗങ്ങൾക്ക് എന്താ പറ്റുന്നേ? ഞങ്ങളുടെ കുതിര, നിങ്ങളുടെ ഗോട്ട്, ഡൊണാൾഡിന്റെ ഡോഗ്, സീരിയസ്ലി ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. അവിടെ കട്ട് ചെയ്താൽ ദേ നമ്മുടെ ആർലോ പയ്യന്റെ ഇവിടെയുണ്ട്. ഈ പാതിരാത്രി ഈ കാട്ടിലുണ്ട് പയ്യൻ. ഇവിടുന്ന് എങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന അറിയത്തില്ല. കാട്ടിൽ കുറേ ദൂരം കയറി വന്നേ. ഹലോ, ആരെങ്കിലും ഉണ്ടോ, എന്നെ സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ച് പേടിച്ച് കുറച്ച് പതിയെ പതിയെ മുന്നോട്ട് നടക്കുവാണ്. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഇവന്റെ ആടിനെ ഇവന് കാണാൻ പറ്റി. അതിനെ കണ്ട് അതിന്റെ പുറകെ പോകാൻ തുടങ്ങിയപ്പോൾ ആർലോയുടെ പുറകിൽ എന്തോ ഒരു ശബ്ദം. പേടിച്ച് ആർലോ തിരിഞ്ഞു നോക്കി. അത് ആ സ്ത്രീയായിരുന്നു. മർഡർ മേക്കർ എന്നൊക്കെ പറഞ്ഞ് വിയേർഡായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ആ സ്ത്രീ. അവർ ഏതൊക്കെയോ ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്. Murder maker, run run hide, colmate, gun shot, men strange, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നു. നടന്നു നടന്ന് നമ്മുടെ ആർലോയുടെ അടുത്ത് വന്ന് ചാടി ചെക്കനെ പിടിക്കാൻ പോകുന്നത് കാണിച്ച് അവിടെ കട്ടായാൽ അടുത്ത സീനിൽ ആർലോയെ തിരക്കി കാട്ടിലൂടെ പോകുന്ന നമ്മുടെ മെറിലിനെയും നിക്കോളസിനെയുമാണ് കാണിച്ചു തരുന്നത്. സ്വന്തം ബ്രദറിനെ കാണാതായാൽ മെറിലിന്റെ അവസ്ഥ എന്തായിരിക്കും? പുള്ളിക്കാരി ആകെ ടെൻസ്ഡാണ്. ഇവൾക്കാണെങ്കിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവളുടെ അച്ഛനും അമ്മയും അത്ര നല്ല ടേംസിലല്ല. പിന്നെ മുത്തശ്ശി പുള്ളിക്കാരിക്ക് വലിയ കുടി നിർത്താനേ പറ്റൂല, വിറയ്ക്കും, കൈ വിറയ്ക്കുവേ. ആൻഡ് the ബ്രദറിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ മെറിൽ ഇങ്ങനെ പറയുമ്പോൾ, മെറിൽ നിന്റെ ഈ മൂടൊക്കെ ശരിയാക്കാൻ വേണ്ടി ഞാൻ ഒരു കോമഡി പറഞ്ഞാലോ? നിക്കോളാസ്, ഞാൻ ആകെ വിഷമത്തില, അതിന്റെ കൂടെ നീ ഓരോന്ന് പറഞ്ഞ് എന്നെ കരയിപ്പിക്കരുത്. വാ വാ ഇതുവഴി വാ, ഇതുവഴി പോയി നോക്കാം. ഇപ്പോഴത്തെ ക്ലിനിക്കിലാവട്ടെ നമ്മുടെ റൂബന്റെ കുതിരയുടെ കഴുത്തിന് പുറകിലായിട്ട് ഒരു കമ്പ് കുത്തി ഇറങ്ങിയിരിക്കുന്നത് കണ്ടുപിടിച്ചു. വെറുതെ അല്ല കുതിര ഇത്രയും നേരമായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കമ്പ് വലിച്ചു ഊരണം, അതും വളരെ വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. റൂബൻ കുതിരയെ ഇങ്ങനെ അനങ്ങാതെ പിടിച്ചു നിർത്തുമ്പോൾ നമ്മുടെ മാഗി പതിയെ പതിയെ ആ കമ്പ് വലിച്ചു ഊരുന്നു. അങ്ങനെ കുതിരയുടെ പ്രശ്നം സോൾവ് ചെയ്തു, അത് ഓക്കെ ആയി. ഇനിയിപ്പോൾ ആർലോയെ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി കാട്ടിൽ ഒരു വഴിയിലൂടെ നമ്മുടെ ജെയിംസും വലേറിയും ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ the വേയിൽ ഇവരുടെ റിലേഷനെ പറ്റി ഇവരുടെ പാർട്ട്നേഴ്സിന് ഒരിക്കലും സംശയം തോന്നരുത്, അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആർലോ ഒക്കെ ജനിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ മെറിലിനെ ഇതുപോലെ കാണാതായിട്ടുണ്ടെന്നുള്ള കാര്യം ജെയിംസ് പറയുന്നുണ്ട്. അന്ന് അങ്ങനെ സംഭവിച്ചപ്പോൾ മാഗി ഒരുപാട് ടെൻസ്ഡായി. അവർ വീട് മൊത്തം തിരഞ്ഞു. ഒടുക്കം വീട്ടിലെ ഓവനകത്തു നിന്നാണ് മെറിലിനെ കണ്ടുപിടിച്ചതെന്ന്. മെറിൽ ഏതോ കഥ വായിച്ചിട്ട് അതിലെ മാജിക്കൽ ക്രീച്ചർ അങ്ങനെ എന്തോ ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഓവനകത്ത് കയറിയിരുന്നതെന്ന്. ഇതുകൊണ്ടാണ് പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ പിള്ളേരുടെ മനസ്സിലൊക്കെ അനാവശ്യമായിട്ടുള്ള ഈ കെട്ടുകഥകളൊക്കെ കുത്തിവെക്കരുതെന്ന്. മുതിർന്നവർ ചിന്തിക്കുന്ന പോലെ പക്വതയോടെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ, കുട്ടികൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ കാണിക്കും. അന്ന് കൃത്യസമയത്ത് മെറിലിനെ കണ്ടുപിടിച്ചതുകൊണ്ട് മെറിൽ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ഇല്ലായിരുന്നെങ്കിലോ ഏതോ ഒരു പൊട്ട് കഥ കാരണം കൊച്ചന്നേ മരിക്കേണ്ടതാണ്. ഉടനടി നമ്മുടെ മെറിലും നിക്കോളാസും ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. കെല്ലിയുടെ കാണാതായെന്ന് പറഞ്ഞ ഡോഗിനെയും ജെയിംസിന്റെ ഒക്കെ വീട്ടിൽ നിന്ന് കാട്ടിലേക്ക് കയറിപ്പോയ ഗോട്ടിനെയും ആടിനെയും ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ആനിമൽസിനെയും കാട്ടിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റി, ആർലോ ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അറ്റ് the same time ഇവർ നിൽക്കുന്നതിന് കുറച്ച് മുന്നിലൂടെ ഏതോ ഒരു ആനിമൽ ഇങ്ങനെ ഓടി പോകുന്നുണ്ട്. അതൊരു ഡോഗാണോ ഫോക്സ് ആണോ അറിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഓടി മാറിപ്പോയി. വീണ്ടും നമ്മുടെ ആർലോയെ കാണിക്കുമ്പോൾ പയ്യൻ ദേ ഈ കാട്ടിലൂടെ ബോധം കെട്ടി ഇങ്ങനെ വീണ് കിടക്കുവാണ്. ആളൊന്ന് ബോധം തെളിഞ്ഞിങ്ങനെ കണ്ണു തുറന്ന് വരുമ്പോൾ ദേ ഇതുപോലെ ആ സ്ത്രീ ഇവന്റെ മുന്നിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഒരുമാതിരി ബാധ കൂടിയിട്ടിട്ട് വാ തുറന്ന് ഇങ്ങനെ അലറും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ സ്ത്രീയുടെ കണ്ണിലുണ്ടായിരുന്ന എന്തോ ഒരു സാധനം നമ്മുടെ ആർലോയുടെ കണ്ണിലേക്ക് കയറി പോകുന്നത് കാണാം. അതായത് ആ സ്ത്രീയെ എന്താണോ അഫക്ട് ചെയ്തിരുന്നത് അതിപ്പോൾ നമ്മുടെ ആർലോയെയും അഫക്ട് ചെയ്തു. Then പിന്നീട് നമ്മൾ കാണുന്നത് ആടിനെയും ഡോഗിനെയും ഒക്കെ തിരിച്ചു കിട്ടിയ ജെയിംസ് ഒക്കെ വീണ്ടും തിരികെ അവരുടെ വീട്ടിലോട്ട് വരുന്നതാണ്. കാട്ടിൽ ഏതോ ഒരു ആനിമലിനെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് ഫോക്സ് ആണോ ഡോഗ് ആണോ എന്നുള്ള കാര്യം ഉറപ്പില്ല. എന്തായാലും കാട്ടിൽ അങ്ങനെ ഒരു ആനിമൽ ഉള്ളതുകൊണ്ട് ആവശ്യമായിട്ടുള്ള വെപ്പൺസ് ഒക്കെ കളക്ട് ചെയ്ത് തിരിച്ചു പോകാമെന്ന് കരുതി. അറ്റ് the same time ഇവരുടെ വീട്ടിലേക്ക് ഡൊണാൾഡും ക്ലെയറും വരുന്നുണ്ട്. അവരവരുടെ കാണാതായ ഡോഗിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നല്ലോ. ഇപ്പോൾ ആ ഡോഗിനെ തിരിച്ചു കിട്ടി. ഇവിടെ ജെയിംസിന്റെ ഒക്കെ മകൻ ആർലോയെ കാണാനില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഡൊണാൾഡ് അവിടെ ഒരു ഗണ്ണൊക്കെ എടുത്ത് വാ നമുക്ക് കാട്ടിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു വരുന്നു. ഇതെന്ത് ഇത് നിങ്ങളെന്തിനാ ഈ ഗണ്ണൊക്കെ എടുത്തുകൊണ്ട് വരുന്നേ? കാട്ടിൽ മൃഗങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ, അതുങ്ങളൊക്കെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാം, നിന്റെ മോനെ കാണാനല്ല നമുക്ക് കണ്ടുപിടിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരുമാതിരി ആവേശത്തിൽ, ഒത്തിരി അങ്ങ് ആവേശത്തിൽ ഒന്നും എടുത്തി അടി ചെയ്യേണ്ടി വന്നില്ല. കാരണം ഇവർ കാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പയ്യൻ ആർലോ തിരിച്ചു വരുന്നുണ്ട്. ആർലോയെ കണ്ട സന്തോഷത്തിൽ മാഗി ഓടി അവന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഇവന്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. മോനെ ആർലോ, എന്താ ഇത്, എന്താ നിനക്ക് പറ്റിയേ, ആരാ നിന്നെ ഉപദ്രവിച്ചേ? അതിന് ആർലോയുടെ മറുപടിയാണെങ്കിലോ bush goat was find men strange murder maker എസ്താമിനി ടെൻഡോ run run hide bush goat was find men strange, ഇങ്ങനെ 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 ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ മുന്നിൽ നിൽക്കുന്നത് ആർലോയെ അല്ല, ആർലോയെ മറ്റെന്തോ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് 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 ചെക്കൻ ഒരുമാതിരി അങ്ങ് ബോധം കെട്ടി വീഴുന്നുണ്ട്. വീണ്ടും കാടിനുള്ളിൽ പെട്ടുപോയിരിക്കുന്ന ആ ഒരു സ്ത്രീയെ, കഥയുടെ തുടക്കം മുതൽ മർഡർ മേക്കർ എന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സ്ത്രീയെയാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ആ പുള്ളിക്കാരി സ്വഭാവത്തിലാണെന്ന് പറയേണ്ടി വരും കേട്ടോ. നേരത്തെ എൻ്റെ കൂട്ട് മർഡർ മേക്കർ അത് ഇത് അങ്ങനെയൊന്നും പറയുന്നില്ല. നേരത്തെ ഇവരുടെ ശരീരത്തിൽ ഒരുപാട് മുറിവുകളുണ്ടായിരുന്നെങ്കിലും ഇവർക്ക് അതിൻ്റെ വേദനയൊന്നും ഫീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരിക്ക് ആ വേദനയൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഹലോ, ഞാനിത് എവിടെയാ, ആരേലും അവിടെ ഉണ്ടോ, എന്നെ ഒന്ന് സഹായിക്കുമോ? സഹായിക്കാനായിട്ട് ഈ കാട്ടിൽ ആരിരിക്കുന്നു? ഇവർ നിൽക്കുന്ന അതേ സ്ഥലത്ത് ഏതോ ഒരു മൃഗം വന്ന് ഇവർക്ക് നേരെ ചാടി അവരെ പിടിക്കുന്നതായിട്ട് കാണിച്ചാണ് ആ സീൻ കട്ടാവുന്നത്. തൊട്ടടുത്ത സീനിലാവട്ടെ നമ്മുടെ ജെയിംസിന്റെ ഒക്കെ വീടിന് കുറച്ചകലെയായിട്ട് ഒരു കാർ വന്ന് നിർത്തി. അതിൽ നിന്ന് ഗ്യാസ് മാസ്ക് ഒക്കെ ധരിച്ച ഒരു വ്യക്തി പുറത്തിറങ്ങി നിലത്ത് ഒരു സ്പ്രേ യൂസ് ചെയ്ത്, ഒരു ബ്ലൂ കളർ സ്പ്രേ യൂസ് ചെയ്ത് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നു. ഇതാരാണ്, എന്താണ്, എന്തിനാണ് ഗ്യാസ് മാസ്ക് വെച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് സ്പ്രേ ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരെ അടുത്ത എപ്പിസോഡിലോട്ട് പോക്കോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് യൂസ് ചെയ്തും സീരീസ് ഓർഡറിൽ കാണാം. ആൻഡ് ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെയുള്ള നല്ല നല്ല സീരീസുകളും സിനിമയും ഒക്കെ കാണാം.